ഹായ്, ഒരുപാട് നാളായിട്ട് ഞാൻ യൂസ് ചെയ്യണമെന്ന് വിചാരിച്ചൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് 1 വീക്കായി. അപ്പോൾ അതിൻ്റെ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിട്ടുള്ളത്. തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇത് ഡെർമാക്കോയുടെ 2% കോജിക് ആസിഡ് ആണ് കേട്ടോ. അതിൻ്റെ ക്രീമാണ് യൂസ് ചെയ്തത്. അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് അടിപൊളിയാണ്. അപ്പോൾ എനിക്കത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ എന്നെ ഫോളോ ചെയ്യുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും ഞാൻ ബ്രൈഡൽ കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് 15 ഡേയ്സിൻ്റെ ഒരു ക്രാഷ് കോഴ്സാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു 10-15 ദിവസം ഡെയിലി രാവിലെ മുതൽ രാത്രി, അതല്ല രാത്രിയല്ല, ഒരു ഈവനിങ് വരെ ഡെയിലി രാവിലെ വൈകുന്നേരം ഞാൻ ട്രെയിനാണ്. പക്ഷേ എന്നാലും ഞാൻ നന്നായിട്ട് ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ടാൻ എങ്ങനെ റിമൂവ് ചെയ്യാന്നുള്ള ഇതിൻ്റെ സെർച്ചിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ ഒരു എന്താ പറയുക കോജിക് ആസിഡിൻ്റെ ക്രീം കണ്ടത് കേട്ടോ. ഇതിന് മുന്നേ അറിയായിരുന്നു, പക്ഷേ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ DIY ഒക്കെ ചെയ്യുകയാണെങ്കിലും ഈ ഒരു ടാൻ റിമൂവ് ആയി കിട്ടുമായിരുന്നു. പക്ഷേ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതിനോടൊരു പ്രത്യേക ഇഷ്ടമാണല്ലോ അല്ലേ. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു കോജിക് ആസിഡിൻ്റെ ക്രീം ഒത്തിരി പേര് യൂസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ റിസൾട്ട് പേടിച്ചിട്ടും സ്കിന്ന് ബേൺ ആവുമോ എന്നുള്ള പേടിയും ഒക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് നല്ലൊരു റിസൾട്ട് കണ്ടുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഈ കോജിക് ആസിഡ് എന്ന് പറയുന്നത് കൂടുതലും നമ്മൾ പിഗ്മെൻറ്റേഷൻ ലൈറ്റൻ ചെയ്യാനും അതേപോലെ ഫ്രിക്കിൾസ് ഉണ്ടല്ലോ, ഒരു ഏജ് സ്പോട്ട് പോലത്തെ, അതേപോലെ ബ്ലാക്ക് ഇങ്ങനെ ഡോട്ട്സ് വരുന്നതുണ്ടാവും. ചില ആൾക്ക് ഒരുപാട് ഈ ഒരു ഏരിയയിൽ വന്നിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അതൊന്ന് ലൈറ്റൻ ചെയ്യാനും ഈ കോജിക് ആസിഡിൻ്റെ ക്രീമോ അല്ലെങ്കിൽ സിറമൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ ഒത്തിരി നാളായിട്ട് വിചാരിച്ചതാണ് ഈ ഒരു സിറം അല്ലെങ്കിൽ ക്രീം എന്തെങ്കിലും കോജിക് ആസിഡിൻ്റെ യൂസ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ സ്കിന്ന് ബേൺ ആവുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 1 വീക്കായി, നല്ലൊരു ചേഞ്ച് ഉണ്ട്. അതായത് ഇത് ഡെയിലി നൈറ്റും അതേപോലെ മോർണിംഗും നമുക്ക് യൂസ് ചെയ്യാം. മോർണിംഗ് യൂസ് ചെയ്യുകയാണെങ്കിൽ ആഫ്റ്റർ നമ്മൾ നല്ലൊരു സൺസ്ക്രീൻ ലോഷനോ ക്രീമോ യൂസ് ചെയ്യുക കേട്ടോ. എങ്കിൽ അല്ലെങ്കിൽ സണ്ണിൻ്റെ ആ ഒരു എക്സ്പോഷർ കൊള്ളുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊരു ടാൻ ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. സ്കിന്നിന് അത് നല്ലതല്ല. അപ്പം ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത് രാത്രിയാണ്. ഇപ്പം ഞാൻ 1 വീക്കായിട്ടും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നൈറ്റാണ് കേട്ടോ. ഒരു ഫേസ് ഒന്ന് വാഷ് ചെയ്ത് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്തതിന് ശേഷം ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യും. ശേഷം മോയ്സ്ചറൈസറൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇങ്ങനെ തന്നെയാണ് ഞാൻ ഈ ഒരു 1 വീക്കായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ സത്യം പറഞ്ഞാൽ മോർണിംഗ് ഒരു സ്കിന്ന് നല്ലൊരു സോഫ്റ്റായിട്ടും അതേപോലെ ഒരു ടാനൊക്കെ കംപ്ലീറ്റ്ലി റിമൂവ് ആയത് എനിക്ക് ഈ ഒരു 1 വീക്ക് ആയപ്പോഴത്തേക്കാണ്. എനിക്ക് തോന്നുന്നു ഒരു 1 മന്തൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടും എന്നാണ്. കൂടുതലും പിഗ്മെൻറ്റേഷൻ ഉള്ള ആൾക്കാർ ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒത്തിരി റിസൾട്ട് ഉണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയിലൊക്കെ ഒരു കരിമംഗല്യം എന്നൊക്കെ പറയുന്ന സംഭവമാണ് ഈ പിഗ്മെൻറ്റേഷൻ എന്ന് പറയുന്നത്. ബ്ലെമിഷസിനൊക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാനിത് ഗൂഗിൾ ചെയ്തപ്പോൾ കണ്ടെന്താ വെച്ചാൽ ഈ ഒരു 2% കോജിക് ആസിഡിൻ്റെ ക്രീം നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ പിഗ്മെൻറ്റേഷൻ, അതായത് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ നന്നായിട്ട് ലൈറ്റൻ ചെയ്യും. കൂടാതെ ഡാർക്ക് സ്പോട്ട് ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് ലൈറ്റൻ ചെയ്യും. കൂടാതെ അൺഈവൻ ആയിട്ടുള്ള സ്കിന്നൊന്ന് ഈവൻ ടോൺ ആക്കി തരും. പിന്നെ അതേപോലെ മെലാനിൻ്റെ ഫോർമേഷൻ കുറച്ച് കുറച്ചിട്ട് സ്കിന്ന് നല്ലൊരു ഗ്ലോയി ആയിട്ടുള്ള ഒരു സർഫേസ് ആക്കി വെക്കും എന്നുള്ളതാണ് ഈ ഗൂഗിളിൽ കാണുന്നത് കേട്ടോ. അതായത് നമ്മുടെ മെലാനിൻ പ്രൊഡക്ഷൻ കൂടുമ്പോഴാണ് കൂടുതലായിട്ടും ഒരു അവിടെ അവിടെയായിട്ട് കരിമങ്കല്യം എന്ന് പറയുന്ന സംഭവം വരുന്നത്, ഈ പിഗ്മെൻറ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ലൈറ്റൻ ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ കണ്ടിന്യൂസ് യൂസ് ചെയ്താലാണ് ഇതിന് റിസൾട്ട് ഉണ്ടാവുക. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് റിസൾട്ട് ഉണ്ടാവില്ല. പക്ഷേ എന്നാലും ഞാനിത് ഫസ്റ്റ് ഡേ യൂസ് ചെയ്ത് പിറ്റേ ദിവസം തന്നെ രാവിലെ സ്കിന്നൊന്ന് ഒരു ഗ്ലോ ചെയ്തിട്ടുണ്ടായിരുന്നു പിറ്റേ ദിവസം തന്നെ കേട്ടോ. അപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് 1 വീക്ക് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ യൂസ് ചെയ്യാം കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. സ്കിൻ അങ്ങനെ ബേൺ ആവുന്ന പോലെയോ അല്ലെങ്കിൽ പീലാവുന്ന പോലെയോ ഇച്ചിങ്ങോ അങ്ങനെയൊന്നും എനിക്ക് വന്നിട്ടില്ല.
അപ്പോൾ ഞാൻ ഡെർമാക്കോൻ്റെ കോജിക് ആസിഡാണ് കേട്ടോ യൂസ് ചെയ്ത്. 2% കോജിക് ആസിഡ് ഫേസ് ക്രീമാണ്. ഇത് ഫോർ പിഗ്മെൻറ്റേഷന് വേണ്ടിയിട്ടുള്ളതാണ്. എങ്കിൽ കൂടി ടാൻ റിമൂവിങ്ങിനും അതേപോലെ നമ്മളെ ഫ്രിക്കിൾസ് ഉണ്ടല്ലോ അതൊക്കെ റിമൂവ് ചെയ്യാനൊക്കെ ഭയങ്കര നല്ലതാണ് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് എമൗണ്ട് എടുത്ത് നമ്മളെ ഫേസ് ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് അത് പതിയെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. കൂടാതെ ഇതിനകത്ത് കോജിക് ആസിഡ് അല്ലാതെ vitamin C, glycolic acid, tetrahydrocurcumin അങ്ങനെ കുറേ കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് തന്നെ നമ്മളെ സ്കിന്നിന് ഭയങ്കര ബ്രൈറ്റൻ ചെയ്യാനും ഹെൽത്തി ആക്കി വെക്കാനും നല്ലതാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, ഈ ഒരു ഫേസ് ക്രീം നിങ്ങൾ എന്തായാലും യൂസ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. കാരണം അതൊക്കെ ഓരോ ആൾക്കാരുടെ ഇഷ്ടമാണ്. പിന്നെ പിഗ്മെൻറ്റേഷൻ ഫേസിൽ വരികയാണെങ്കിൽ ഒരു ഡോക്ടറെ കൂടി കൺസൾട്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പോൾ വളരെ കുറച്ച് എമൗണ്ട് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. ആദ്യം തന്നെ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യുക. നമ്മൾ ഈ ഒരു ഏരിയയിലായിട്ട് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇത് യൂസ് ചെയ്യുക കേട്ടോ. അതായത് ഉടനെ തന്നെ നമ്മളെ ഫേസിൽ ഇങ്ങനെ ഒരു ഏരിയയിലേക്ക് കൊണ്ടുപോയിട്ട് അപ്ലൈ ചെയ്യരുത്. വളരെ കുറച്ച് എടുത്തിട്ട് നമ്മൾ ഈ ഒരു സൈഡിലൊന്ന് ടച്ച് ചെയ്തിട്ട് കുറച്ച് സമയം വെക്കുക കേട്ടോ. ഒരു 10 to 15 മിനിറ്റ്സോ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ്സ് എങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ വെച്ചിട്ട് ഇച്ചിങ്ങോ ഒരു ബേണിങ് സെൻസേഷനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ യൂസ് ചെയ്യണ്ട. പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ സ്കിന്ന് കുറച്ചൊരു സെൻസിറ്റീവ് ടൈപ്പാണ്, പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്യും എന്തിനോടും. അപ്പോൾ എനിക്ക് വലിയ കുഴപ്പമുണ്ടായില്ല. അപ്പോൾ പിന്നെ എന്തായാലും വലിയ കുഴപ്പമൊന്നുമല്ല, ഒട്ടും ഒരു പ്രശ്നം ഉണ്ടായില്ല. അപ്പോൾ പിന്നെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് യൂസ് ചെയ്ത് നോക്കൂ, റിസൾട്ട് എനിക്ക് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.